പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ സ്കൂൾ ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. പിറവം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് ദീപശിഖ ഏറ്റുവാങ്ങി. എറണാകുളം ജില്ലയിൽ വെച്ച് നവംബർ 4-നാണ് കേരള സ്കൂൾ ഒളിമ്പിക്സ് ആരംഭിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
33-ാമത് ഒളിമ്പിക്സ് പാരീസിൽ ആരംഭിച്ചതോടെ രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിൽ പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നവംബർ മാസം 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് സ്കൂൾ ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥം പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ ദീപശിഖ പ്രയാണം നടത്തിയത്. പിറവം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് ദീപശിഖ ഏറ്റുവാങ്ങി.
കേരള ഒളിമ്പിക്സ് എറണാകുളം ജില്ലയിൽ ആഘോഷിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നമ്മുടെ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. അതേപോലെ തന്നെ കായിക താരങ്ങളായ എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വാർഡ് കൗൺസിലർ ജോജിമോൻ ചാരുപ്ലാവിൽ അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപകൻ Daniel Thomas, PTA president Biju Thankappan, school കായികാധ്യാപകൻ ബിച്ചു കുര്യൻ തോമസ്, അധ്യാപിക, അനധ്യാപകർ എന്നിവർ ചടങ്ങിൽ നേതൃത്വം നൽകി.
ഈ ദിവസങ്ങളിൽ 16 ദിവസം നീണ്ടു നിൽക്കുന്ന കായികമേളയിൽ പ്രധാനപ്പെട്ട പല ഐറ്റങ്ങൾ കാണുന്നതിനും മത്സരത്തിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന വലിയ മാനവീയ മൂല്യങ്ങൾ തിരിച്ചറിയുന്നതിനും നിങ്ങൾക്ക് ഈ കായിക മേളയെ ഉപയോഗിക്കാവുന്നതാണ്.
കേരള സർക്കാർ എല്ലാ 4 വർഷം കൂടുമ്പോഴും സ്കൂൾ ഒളിമ്പിക്സ് എന്ന രീതിയിൽ, സ്കൂൾ ഒളിമ്പിക്സിന്റെ മാതൃകയിലാണ് സംസ്ഥാന കായികമേള ഇനി നടത്തുവാനായിട്ട് പോകുന്നത്. ഭാഗ്യവശാൽ അതിന്റെ ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളം ജില്ലയുടെ മണ്ണിൽ വെച്ച് ആരംഭിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.